ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയാണ്. നിങ്ങൾക്കറിയായിരിക്കും, ഞാനൊരു റോക്കി നമ്മുടെ ഡോഗിനെ എടുക്കാൻ വന്ന ആ സെയിം വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ ഒരു മൂന്ന് പോത്തുകളെ മേടിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ പുറത്താണ്, വരാൻ കുറച്ച് വർഷങ്ങളെടുക്കും. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് അതിന് ഒരു എന്താ പറയുക, ഒന്ന് മൂക്ക് കുത്തി കൊടുക്കുമെന്ന് വെച്ചു. ഒരു വണ്ടി വരുന്നത് ഞാൻ ഇപ്പം പറയാം ബാക്കി. അപ്പം നമ്മൾ മൂക്കുകയർ ഇടാൻ വേണ്ടി വന്നേക്കുവാണ്. ഒരു മൂന്ന് പോത്തും കുട്ടികളാണ് ഉള്ളത്. എന്തിനാണ് മൂക്കുകയർ ഇടുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരിക്കലും ഒരു മനുഷ്യനെ കൊണ്ട് ഒരു പോത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ആറ് വർഷം പോത്തിനെ വളർത്തിയ എക്സ്പീരിയൻസ് ഉള്ളതാണ് എനിക്ക്. പക്ഷേ ഞാനാണെങ്കിൽ അപ്പുവിന് മൂക്കൂത്തി എന്ന് പറഞ്ഞാൽ ഒന്നര വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ അവന് പിന്നെ മൂക്കേറെ തുടർന്ന് ഇഷ്ടമല്ലാത്തൊരു രീതിയിലോട്ട് മാറി. പക്ഷേ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്തിൻ്റെ കുഞ്ഞ് പരുവത്തിൽ തന്നെ മൂക്ക് കുത്താമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സത്യം പറഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് അവർ ആ ഒരു ഇതുമായിട്ട് ഇണങ്ങിച്ചേരും. ഇപ്പം തന്നെ നമ്മുടെ ഇപ്പം നിങ്ങൾ വീട്ടിൽ തന്നെ പെൺ പെമ്മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, കുഞ്ഞുനാൾ നിങ്ങളുടെ കാത് കുത്തിയത് ഓർമ്മയുണ്ടോ എന്ന്. അവർക്ക് ഒരിക്കലും ഓർമ്മ കാണത്തില്ല. ആ ഒരു സെയിം മെത്തേഡ് ഇത്രയും ചെറുപ്പ സമയത്ത് തന്നെ നമുക്ക് പോത്തിന് മൂക്ക് കുത്തുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ പത്തനംതിട്ടയുണ്ട്. നമുക്ക് നേരെ പോത്തുകളൊക്കെ ഒന്ന് കാണാം, എങ്ങനെയൊക്കെയാണ് മൂക്ക് കുത്തുന്നതെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ എന്തായാലും വന്ന ഡ്രസ്സ് ഇതാണ്. നമ്മൾ നമ്മുടെ കോസ്റ്റ്യൂമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനുവേണ്ടിയുള്ള കയറും കപ്പിയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മൂക്ക് കുത്താനുള്ള നമ്മുടെ രണ്ട് കുത്തിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനേ ഈ കോലൊന്ന് മാറ്റിയിട്ട് ദാ വരുന്നു. ഏ നമ്മൾ നമ്മുടെ പഴയ ലുക്കിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ കലാപരിപാടി തുടങ്ങാം. അപ്പം നാളെ ഇതാണ് മൂന്ന് കുട്ടന്മാർ, പോത്തുകുട്ടന്മാർ. കൊള്ളാം. അന്നതിൻ്റെ ക്ഷീണമുണ്ടല്ലയോ?
ആ ഉം.
ഇപ്പോഴേ മൂക്കുത്തുന്നത് നല്ലത്, കാരണം കുഞ്ഞിലേ കുത്തുന്നതാണ് ഏറ്റവും നല്ലത്.
ആ
അവന്മാർ ആവ് ആയിക്കഴിഞ്ഞാൽ പിന്നെ മൂക്കുത്താനും പാടാണ്. അതുപോലെ തന്നെ ഇവരെന്തോ ചെയ്യുന്നത്, ഇവർക്ക് ഈ പിന്നെ മൂക്കേറിനകത്ത് ഇണക്കം കിട്ടത്തില്ല. ഇതാകുമ്പോൾ നമ്മൾ ഇപ്പോഴേ ശീലിക്കാമെങ്കിലല്ലേ അവർക്ക് ആ ഇതങ്ങ് മാറിക്കോളും. ഇയാൾ ഇച്ചിരി ഇതാന്ന് തോന്നുന്നു, ഇടിക്കുന്നുന്നെ.
ആ അയാൾ ഇത്ര സുന്ദരിയാ,
ആ ഇടിക്കുന്നെ.
അയാൾ ഇച്ചിരി സുന്ദരിയാ. യാ, ആ, ആ.
എന്തുവാ നമ്മൾ കൊണ്ടുവന്ന മൂക്കരുതാ കേട്ടോ. അപ്പൊ നമുക്ക് അളവൊന്നും എടുക്കാൻ. ഒന്ന് അടങ്ങണ, നിന്റെ അളവൊന്നും എടുക്കട്ടെ ഞാൻ. ഇച്ചിരി കുരുത്തക്കേടാണല്ലോ നീ. ഡേ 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 അടങ്ങണേ അടങ്ങണേ. ജസ്റ്റ് ഫോർ എ അളവെടുക്കൽ ഹേ. ഇവിടുന്ന് ഇവിടം വരെ വരണം ഹേ, ഇവിടുന്ന് ഇവിടം വരെ വരണം ഹേ. യെസ്, നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ നീട്ടി ഇട്ടേക്കാം കേട്ടോ. ഇത്രയും കിടക്കട്ടെ. അപ്പോൾ ഇത് ആ പോത്തിനോട് അളവായി. ഓ ഇരുമ്പം തിണ്ണ ഇതൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ, എന്നാലേ നമുക്കത് കയറ്റാൻ എളുപ്പമുള്ളൂ.
ഇതിൻ്റെ ചെറിയ പേരല്ലേ?
ഇത്രയെങ്കിലും വേണം, അല്ലെങ്കിൽ മൂക്ക് കീറും.
ചെറു ഉം,
ചൂട് ചെറുതായി കഴിഞ്ഞാലേ മൂക്ക് കീറും. ഈ ഇത് തന്നെ ഏറ്റവും ചെറുതാണ്,
ഉം,
മൂക്ക് കീറി അങ്ങ് പോകല്ലെങ്കിൽ ഇതാകുമ്പോൾ കറക്റ്റാണ്. ഇത് ഇത് തന്നെ നമുക്കൊരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് മാറ്റണം, ചൂട് കനത്തിടണം. അപ്പം ആദ്യമായോണ്ടാണ് ഇങ്ങനെ കുത്തുന്നത്.
ഉം, ഉം.
തോനെ ചെറുതായല്ലേ കീറും. നമ്മൾ തന്നെ ഒരു ചങ്കൂസ് എടുത്ത് വെച്ച് കൈ പിടിച്ച് നോക്ക്, കീറത്തില്ലേ.
ഞാനൊക്കെ ഇതിനേക്കാളും കനമുള്ളതായിരുന്നു.
ആ ഉം, ഉം, ഉം.
അതാകുമ്പോൾ ഒരു വട്ടം കിട്ടാൽ മതി. അണ്ടായിരിക്കത്തില്ല, കേട്ടി പിടിച്ചോ. പിടിച്ചോ. അന്നം പിടിക്കും. ആദ്യത്തെ പോത്തിനെ കുത്തി ഇതേ നമുക്കൊരു ചെറിയൊരു ചതവൂടെ കിട്ടിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. അപ്പം അടുത്ത നമ്മൾ കുത്താൻ പോവാണ്. പിന്നെ കാണുന്നവർ ചിലപ്പം പറയും മൃഗദ്രോഹം, നിങ്ങൾ എവിടെ നോക്കിയാലും മൂക്ക് കുത്താന്ന് തന്നെ വളർത്താൻ പറ്റത്തില്ല. പിന്നെ അതൊരു മൃഗമാണ്, അതിനനുസരിച്ച് അതിനെ പിടിച്ചു നിർത്തി ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ അടുത്തൊരാൾക്കാരും കൂടെ പക്ഷേ അടുത്തൊരാളെയും കൂടെ നമ്മൾ മൂക്ക് കുത്താൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാം കൂടെ എടുത്ത് ബോറടിപ്പിക്കുന്നില്ല, കുത്തിയതിന് ശേഷം കാണിച്ചത്. അപ്പോൾ ആ ഒരു ഭാഗം നിങ്ങൾ ഇനി കാണണ്ട കേട്ടോ.
ഓക്കെ.
മൂക്കേറ് കെട്ടാൻ അറിഞ്ഞൂടാത്ത വേണമെങ്കിൽ കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. കണ്ടോ, ഇവിടെ ഒരു മടക്ക്, പിന്നെ മേലോട്ട് വേറെ മടക്ക്. എന്നിട്ട് കറക്റ്റ് എല്ലാ സൈഡും നോക്കുക, രണ്ടതഴിക്കൊന്നും വേണ്ട.
ഇയാൾക്ക്
കുറച്ച് ടൈറ്റ് ഇട്ടേക്കണം, കാരണം വെച്ച് കഴിഞ്ഞാലേ നമുക്ക്
ഇയാളുടെ മൂക്കിൽ ചോര വരുന്നുണ്ടല്ലോ.
അത് കുഴപ്പമില്ല.
ഉം. ആ കൊച്ചെന്ത് വിളിച്ച് ഇച്ചിരി ഉപ്പ് കാച്ചാൻ പറ. ഇപ്പൊ തന്നെ കോരുന്നതിന് കുഴപ്പമില്ലല്ലേ?
ഇപ്പോഴും ഇപ്പോഴും ചോര ഇപ്പം നിൽക്കട്ടെ.
ഉണ്ടോ? ഉം. ഇങ്ങോട്ട് വാടാ.
വരും. ഇതെല്ലാം കണ്ടു നിൽക്കും.
ഉം.
വാ മോനെ ബാ, പോയിട്ട് സമയമില്ല, പോയിട്ട് പണിയുണ്ട്. അവിടെ അവിടെ
ഉം. ഒന്നുമില്ല, ഒന്നുമല്ല.
ഇല്ല, അത്
ഇതിന്റെ കൊമ്പാണ്ണ,
ആ, ഇച്ചിരി
ഇത് മുറ ക്രോസാണ്ണ.
ഇച്ചിരി കളത്തി കിട്ടി.
ആ മുറയല്ല, അല്ല മുറ കിട്ടത്തില്ല, ഞാൻ പറഞ്ഞില്ലേ. മുറ നമുക്ക് വേണമെങ്കിൽ ഹരിയാന നമ്മൾ ഡയറക്റ്റ് പോകണം, ഡയറക്റ്റ് എടുത്താലേ കിട്ടത്തുള്ളൂ. ഇവിടെ വരുന്നെല്ലാം ക്രോസ്, അവർ ഒറിജിനൽ ബ്രീഡ് തരത്തില്ല. അപ്പൊ മാമ ഈ വട്ടക്കയറ് കെട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരാം. താണ്ടെ ഇങ്ങനെ ഇപ്പം നമ്മുടെ വട്ടക്കയറ് താന്നിരിക്കട്ടെ, കഴുത്തേൽ നമ്മൾ കെട്ടി നിർത്തിയ വട്ടക്കയറ് ലൂസിന്. ഇതുപോലെ തിരുതാണി എടുക്കണം. ഈ തിരുതാണി ഇതിനകത്തോട്ടിട്ട് ഈ വട്ടക്കയറും നമ്മളിപ്പോൾ കെട്ടിയ മൂക്കറില്ലേ അതും കൂടെ എടുത്തിട്ട് ഈ കെട്ടിയിട്ട് ഉരുക്കി അങ്ങ് വെക്കണം. പിന്നെ ഈ തിരുതാണിക്കകത്താണ് നമ്മുടെ ഈ കൈക്കയറ് വരുന്നത്.
കയറി കെട്ടിയിട്ട്.
അപ്പോൾ ഇത് എത്ര തിരിഞ്ഞാലും ഇത് തിരിഞ്ഞോളും.
ഉം, ഉം.
അത്രയേ ഉള്ളൂ.
ഇത് ഇതിനെ കൊണ്ടുവന്നിട്ടേ
ഇപ്പം എന്ത് കൊടുക്കുന്നത്? അപ്പോഴേ നമ്മുടെ മൂന്ന് പോത്തുകൾക്കും ദേ ഒന്ന്, ദേ രണ്ട്, ദേ മൂന്ന്, മൂന്ന് പോത്തുകൾക്കും നല്ല വൃത്തിയായിട്ട് മൂക്ക് കുത്തിയിട്ടുണ്ട്. ഇപ്പം വട്ടക്കയറൊന്നും വിടുന്നില്ല. അവർ മേടിച്ച് വെച്ചേക്കുന്ന വലിയ കയറാണ്. ആ വലിയ കയറ് മൂക്കയറോട്ടൊന്നും അവർക്ക് പിടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. എന്നാൽ രണ്ട് ദിവസത്തേക്ക് ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തലയിൽ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വയലിലോട്ടൊന്നും ഇറക്കലെന്നും പറഞ്ഞിട്ടുണ്ട്. വട്ടക്കയറ് കെട്ടുന്ന കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ അവർ ചെയ്യേണ്ട എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒന്നും കൂടെ വരാം. ഏ മക്കളെ, ഹാപ്പി അല്ലേ? നല്ല മിടുക്കന്മാരായിട്ട് നിൽക്കുക കേട്ടോ. റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ, എന്നോട് പിണക്കൊന്നും വേണ്ട കേട്ടോ. Bye bye. അപ്പം മച്ചാന്മാരെ, നമ്മുടെ മൂന്ന് പോത്തും കുട്ടികളുടെയും മൂക്കെല്ലാം നല്ല വൃത്തിയായിട്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടം വരെ വന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കോടനാട് ആനക്കൂട്ടിലും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കൂടെ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അതെന്തായാലും അടുത്ത എപ്പിസോഡിലായിരിക്കും കേട്ടോ. പതിമുക്കാലും ആൾക്കാർക്ക് ആ മൂക്ക് കുത്തുന്നത് കണ്ടിട്ട് ചിലപ്പം വിഷമം തോന്നാൻ സാധ്യതയുണ്ട്, സ്വാഭാവികമാണ്. പക്ഷേ അവരതിനെ വളർത്തുന്ന സമയത്ത് ഒരു മനുഷ്യനെ കൊണ്ട് അതിനെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. കുതിരയ്ക്ക് കടിഞ്ഞാൻ എന്ന പോലെ പോത്തുകൾക്ക് മൂക്ക് കുത്തിയെങ്കിൽ മാത്രമേ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നും പറയും ഇത് ആരും അനുകരിക്കരുത്. കാരണം നമ്മൾ തന്നെ മൂക്ക് പിടിച്ചിങ്ങനെ ജസ്റ്റ് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഒരു എല്ലിൻ്റെ ഒരു ഭാഗമുണ്ട്, അതുപോലെ തന്നെ ആ ഒരു മാംസത്തിൻ്റെ ഭാഗമുണ്ട്. ആ മാംസത്തിൻ്റെ ഭാഗത്ത് കറക്റ്റായിട്ട് കുത്തിയെങ്കിൽ മാത്രമേ അത് നല്ലതാവത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് പഴുക്കാനും അതിൻ്റെ മൂക്ക് കീറിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ പഠിക്കാതെ ആരും ഈ വീഡിയോ കണ്ടിട്ട് അനുകരിക്കരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ അനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡ് മറക്കണ്ട, നമ്മളിവിടുത്തെ ആനക്കൂട്ടിലെ വിശേഷങ്ങളാണ്.